ശബരിമല തീർത്ഥാടനം നടക്കുവാൻ വരാൻ വരുവാനായിട്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എരുമേലിയിൽ ദേവസ്വം ബോർഡിൻ്റെ മരാമത്ത് അനധികൃതമായും ധൂർത്തും ചെയ്തുകൊണ്ട് മെയിൻ്റനൻസ് വർക്കുകളാണ് വിളിച്ചിരിക്കുന്നത്. എരുമേലി ഈ നടപ്പന്തലിൻ്റെ നേരെ ഫ്രണ്ടിലേക്ക് കാണുന്ന കളിക്കളം ഗാർഡൻ ടൈൽ ഇടാൻ വേണ്ടി കൊട്ടേഷൻ വിളിച്ചിരുന്നു. പക്ഷേ അത് ആ കൊട്ടേഷൻ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകളൊന്നും തന്നെ പാലിക്കാതെയാണ് ഇടുന്നത്. അത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട ഗ്രൗണ്ടാണ്. വാഹനങ്ങൾ കയറിയാൽ ഇത് താന്നു പോവുകയും വീണ്ടും അത് ചള്ളയുടെ കുഴിയായി മാറുകയും ചെയ്യും. ഈ ലക്ഷങ്ങൾ ധൂർത്തടിക്കുമ്പോൾ പോലും എരുമേലി വലിയമ്പലവും എരുമേലി കൊച്ചമ്പലവും ചോർന്നൊലിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്ന ഈ ക്ഷേത്രത്തിൽ ഒരു മഴ പെയ്താൽ നനയാതെ നിന്ന് തൊഴാനുള്ള സൗകര്യങ്ങളില്ല. മാസ്റ്റർ പ്ലാൻ അത് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബിൽഡിംഗ് പണിയാൻ പറഞ്ഞിട്ട് ആറേഴ് വർഷമായി, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഈ വർഷം പൂർത്തീകരിക്കുന്നു പറയുന്നു. അങ്ങനെ അതുകൂടാതെയാണ് ദേവസ്വം ബോർഡ് നേരിട്ട് വിളിച്ചേക്കുന്ന മെയിൻ്റനൻസ്, മരാമത്തിൻ്റെ മെയിൻ്റനൻസാണിത് ഓരോ വർഷവും.
അത് ഓരോ വർഷവും നടക്കുന്നത്.
ഇപ്പോൾ പറഞ്ഞ ഈ വലിയ സ്റ്റേഡിയത്തിലെ കക്കൂസ് എന്ന് പറഞ്ഞാൽ, ആ ലാട്രിൻ ഗ്ലോം ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നിലവിൽ അതിനൊരു കുഴപ്പവുമില്ല. അതിൻ്റെ മുകളിൽ റൂഫ് ചെയ്യുന്നതിന്, അതായത് ഒരു സൈഡ് റൂഫ് ചെയ്യുന്നതിന് ഇരുപത് ലക്ഷം രൂപ, ഇങ്ങേ സൈഡ് റൂഫ് ചെയ്യുന്നതിന് ഇരുപത് ലക്ഷം രൂപ. അപ്പോൾ റൂഫിങ്ങിന് മാത്രം നാൽപ്പത് ലക്ഷം രൂപ. അതിൻ്റെ അകത്ത് പ്ലംബിംഗ് വർക്കുകൾ നിലവിൽ ഒന്നും തന്നെ ഇല്ല. ആ പ്ലംബിംഗ് വർക്കുകൾക്ക് ഇരുപത് ലക്ഷം രൂപ. അതിൻ്റെ അകത്തെ ടൈൽ ഇപ്പം ഞങ്ങൾ നിങ്ങൾ പോയി നോക്കിയാൽ കാണാൻ പറ്റും, ആ ടൈൽ കുത്തിപ്പൊളിച്ച് കളയുക, കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ട് വേറെ ഇടുക, അതിന് പതിനാറ് ലക്ഷം രൂപ. ആ ആ നൂറ് കക്കൂസും നൂറ് കുളിമുറിയും പണിയാൻ, പുതിയതായി പണിയാനുള്ള കാശ് അത് മെയിൻ്റനൻസിന് വേണ്ടി മാത്രമായിട്ട് മുടക്കുകയാണ്. ഇത് ആ ഒരു കക്കൂസിൻ്റെ മാത്രമാണ് ഈ പറയുന്നത്. അതിനോട് ചേർന്നൊരു പിന്നെ എസ് ടി പി ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഗേറ്റും അതൊന്ന് അവിടെ ഒരു ടൈലൂടെ വിരിക്കാൻ വേണ്ടി പതിനാറ് ലക്ഷം പതിനാല് ലക്ഷം രൂപ. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി പണിത രണ്ട് ഡിസ്പെൻസറികളുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഒരു ഒരു കോമ്പൗണ്ട്, അതായത് ഒരു പത്ത് സെൻറ്റിൻ്റെ അകത്ത് രണ്ട് ബിൽഡിംഗ് ഇരിക്കുന്ന കൂട്ടിക്ക്, അതിൻ്റെ അകത്ത് രണ്ട് വർക്കാക്കിക്കൊണ്ട് ആ രണ്ട് വർക്കിനും പതിനാല് ലക്ഷം രൂപ വെച്ചിട്ട് ഒരു വർക്കിൻ്റെ പകുതി പൈസ വേണ്ടത് മൊത്തം ചെയ്യാൻ. അതുപോലെ തന്നെ ഈ നടപ്പന്തലിനോട് ചേർന്നിരിക്കുന്ന പാർക്കിംഗ് ഗ്രൗണ്ടിൽ അവിടെ ടൈലിട്ടിരിക്കുന്നു. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ടെൻഡർ വിളിക്കുന്നു, എടുക്കുന്നു, ചെയ്യുന്നു. അതുപോലെ തന്നെ വലിയ സ്റ്റേഡിയം, ഒരു വണ്ടി പോലും മഴ പെയ്താൽ കയറാത്ത ഒരു സ്റ്റേഡിയമാണ്. അതിന് ചുറ്റും വാർത്തിട്ട് അതിൽ ടൈലൊട്ടിച്ചിട്ട് ആ ചള്ളക്കകത്ത് ബെഞ്ച് പണിയുന്നു.